Hi everyone, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല നിങ്ങളെ കാണിച്ചു തരുന്നത്. അത് ഞാൻ പുറകെ പുറകെ പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെ ഈസി ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓരോ റെസിപ്പിയൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ പിന്നെ ഞാൻ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കാരച്ചെമ്മീൻ എന്നാണ് പറയുന്നത്. ബ്ലാക്ക് ടൈഗർ ഷ്രിമ്പ് എന്നും പറയും, അതുപോലെ ഏഷ്യൻ ടൈഗർ ഷ്രിമ്പ് എന്നൊക്കെ പറയും. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ചധികം നല്ല വലിയ സൈസുള്ളതായതുകൊണ്ട് നമ്മളിതിനെ കിങ് പ്രോൺസ് എന്നെങ്കിലും പറയാം കേട്ടോ. ഇതിൻ്റെ ശരിക്കിനും ഈ കിങ് പ്രോൺസ്, അതായത് നല്ല വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് നല്ല ഗ്രില്ല് ചെയ്യാനും പാൻ ഫ്രൈ ഒക്കെ ചെയ്യാനും നല്ല ടേസ്റ്റാണ്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള ടേസ്റ്റാണ്. കാരണം നല്ലൊരു അതിൻ്റെ ഫ്ലഷൊക്കെ നന്നായിട്ട് കിട്ടും നമുക്ക് കഴിക്കാൻ വേണ്ടി. നല്ലൊരു ടെക്സ്ചറൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇതിനെ നമ്മളെന്തെന്നാ പറയുന്നത്, പലതരം പ്രോൺസ് ഉണ്ട്. ഇത് നമ്മളെടുത്തിരിക്കുന്നത് ടൈഗർ പ്രോൺസ് ആണ്. ഞങ്ങളിവിടെ ഫോർട്ട് കൊച്ചിക്കാരായതുകൊണ്ട് കാരച്ചെമ്മീൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്താലോ. ഫസ്റ്റ് നമ്മൾ ആ പ്രോൺസിൻ്റെ കുറച്ച് കാലുകാല് പോലെ ഉണ്ടാവില്ല സെൻറ്ററിൽ, അതെല്ലാം കത്രിക വെച്ച് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം. കുറച്ചധികം ഉണ്ടാകും ഇത്, ഈ ഒരു ചെറിയ ചെറിയ കാല് പോലെയുള്ളത്. അത് ഫുള്ളും നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതിൻ്റെ എന്താണ് നല്ല ഷാർപ്പാണ്. അപ്പോൾ നമ്മൾ ക്ലീനിങ് ചെയ്യുമ്പോഴത്തേക്കും കയ്യിലൊക്കെ ഒന്ന് കയറാതെയൊക്കെ നോക്കണം. ശ്രദ്ധയോട് വേണം ചെയ്യാൻ വേണ്ടി. ഇതാ നോക്കി, അതിൻ്റെ ഫേസിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ഉണ്ടാകും കുറച്ച് വലിയ വലിയ മീശ പോലെയുള്ള നാരുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ നമ്മുടെ ഈ ടെയിലിൻ്റെ ഭാഗത്ത് ഒരു കൊമ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ അത് നല്ല പണി കിട്ടും നമ്മുടെ കയ്യിലേക്ക്. ഇതാ നോക്കിയേ, ഇതൊന്ന് നമുക്ക് കണ്ടാ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ പിടിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ ആ മുള്ള് പോലെയുള്ള സാധനം ഇങ്ങോട്ട് പോരും. കുറച്ച് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ, കാരണം ചെമ്മീനും ഇതൊക്കെയല്ലേ, എന്താണ് അതിൻ്റെ കൊമ്പ് കൊണ്ടാൽ നന്നായിട്ട് പഴുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധയോടെ വേണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് ഞാൻ നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഗ്രില്ലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് സെൻറ്ററിൽ നിന്ന് ഇതേപോലെ നീളത്തിലൊന്ന് പിളർന്നെടുക്കണം. ഇതാ നോക്കി, ഒരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ട് നല്ല ഷാർപ്പുള്ള നൈഫ് വേണം കേട്ടോ. ഇതേപോലെ ഒന്ന് നോക്കിയാൽ സെൻറ്ററിൽ നിന്ന് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. അത് ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ കുറച്ച് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ എല്ലാം കളയണം. പിന്നെ അതിൻ്റെ സെൻറ്റർ ആ ഒരു ഹെഡിൻ്റെ ആ ഒരു പാർട്ട് കണ്ടോ, അതൊന്ന് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും കുറച്ച് വേസ്റ്റ് ഉണ്ടാകും. അത് നമുക്ക് ടാപ്പിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചാൽ അഴുക്കൊക്കെ നന്നായിട്ട് പൊയ്ക്കോളും. എന്നിട്ട് ഇതേപോലെ ഒന്ന് മറിച്ച് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതേപോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ നോക്കി, നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഷാർപ്പ് നൈഫാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ അതിൻ്റെ മാംസമൊക്കെ ഒന്ന് ഉടഞ്ഞു പോവാതെ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അതേപോലെ ബാക്കിയുള്ള ചെമ്മീനും കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ക്ലീനിങ് എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്യുന്നത് പ്രോൺസ് ഗ്രില്ലാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അത് ഞാൻ എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കുന്നത്. എയർ ഫ്രയറിലും അതുപോലെ പാനിലും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിന്ന് വിചാരിച്ചു ഒന്ന് ക്ലീനിങ്ങിൻ്റെ വീഡിയോ കാണിച്ചു തരാമെന്ന്, അതായത് പ്രോൺസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു എപ്പിസോഡായിട്ട് നമ്മൾക്ക് അതിൻ്റെ ഗ്രില്ല് ചെയ്യുന്നതും അതുപോലെ ഈ പ്രോൺസിൻ്റെ ഹെഡ് വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പ് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. Thank you, thanks for watching, love you all.